മുൻ എം എൽ എ കൂടിയായിട്ടുള്ള PC George നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഇപ്പോൾ bjpയുടെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളൊക്കെ ഇതുവരെ ഈ കോട്ടയം ജില്ലയിലെ സ്ഥാനാർത്ഥി നിർണ്ണയങ്ങളൊക്കെ മുന്നോട്ട് പോവുകയാണോ?
സ്ഥാനാർത്ഥികളെല്ലാം സ്റ്റേറ്റ് കമ്മിറ്റിയാണ് തീരുമാനിക്കുക, അല്ലാതെ അത് തന്നെയല്ല ദേശീയ സമിതിയിൽ നിന്നാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരിക. ഇപ്പോൾ എല്ലാ നിയോജകമണ്ഡലത്തിലും മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെ പറ്റി അതത് മണ്ഡലത്തിലും ജില്ലകളിലും ഒക്കെ ചർച്ച നടന്നുകൊണ്ടിരിക്കുക. അതിൻ്റെ സമാപനമായിട്ട് അധികം താമസിയാതെ നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ് അധികം താമസിയാതെ ഫസ്റ്റ് ലിസ്റ്റ് പുറത്തു വരുമെന്നാണ് പറയുന്നത്. അതുകൊണ്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും.
അപ്പോൾ എന്തായാലും കോട്ടയത്തെ ഒരുക്കങ്ങളും അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൃത്യമായി പോവുകയല്ലേ?
കോട്ടയത്തെ കോട്ടയം ജില്ലയിൽ രണ്ട് ജില്ലയാണല്ലോ, കോട്ടയത്തെ രണ്ട് ജില്ലയായിട്ടാണ്. ആ രണ്ട് ജില്ലയിലെ ഭാരവാഹികളതിൻ്റെ ചർച്ചകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക.
അപ്പോൾ എന്താണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യമാണ് PC George മത്സരിക്കാനുണ്ടാകുമോ എന്നുള്ളത്. കാരണം അതൊരു വലിയ ആകാംക്ഷയുള്ള അല്ലെങ്കിൽ ഒരു സ്റ്റാർ മത്സരാർത്ഥിയാണ്.
അതായത് എന്നെപ്പറ്റി പറയാൻ എനിക്ക് അവകാശമില്ലല്ലോ. ഞാൻ മത്സരിക്കണമെന്ന് പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും, മത്സരിക്കേണ്ടെന്ന് പറഞ്ഞാൽ മത്സരിക്കുകയില്ല. എന്ത് തീരുമാനം വേണമെങ്കിലും അത് ദേശീയ നേതൃത്വം അല്ലെങ്കിൽ സംസ്ഥാന നേതൃത്വം bjpയുടെ പറയുന്നതെന്തോ അത് ചെയ്യും. എനിക്കിപ്പോൾ മത്സരിക്കണമെന്നില്ല, മത്സരിക്കേണ്ടെന്നുമില്ല, എനിക്കങ്ങനെ മനസ്സിലൊന്നുമില്ല. കാരണം ഏഴ് പ്രാവശ്യം എം എൽ എ ആളാണ് ഞാൻ. ഒരു നാടിന് വേണ്ടി ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ, ഒരു പൊതു പൊതുപ്രവർത്തനം എം എൽ എ എന്നിന് എന്തെല്ലാം ചെയ്യണം അതെല്ലാം ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് ആ കാര്യത്തിനോട് സ്നേഹവും നന്ദിയും മാത്രമേ ഉള്ളൂ താനും. ആ നിലയ്ക്ക് ഇനി ഏഴ് പ്രാവശ്യമായിരുന്നു, ഇനി എന്നെ മത്സരിക്കാനാണെന്ന് എൻ്റെ മനസ്സിൽ തോന്നാറുണ്ട്. അത് തന്നെയല്ല, എൻ്റെ മകൻ ഇപ്പോൾ പാലായി മത്സരിക്കുക. അവൻ താമരശ്ശേരിയിൽ തന്നെയാണ് മത്സരിക്കുക, bjpയുടെ ഔദ്യോഗിക സ്ഥാനാർത്ഥി തന്നെയാണ്. അപ്പോൾ അപ്പനും മകനും വേണമെന്ന്, അപ്പോൾ അപ്പനും മകനും എന്നാ കുഴപ്പമെന്നാണ് ജനം ചോദിക്കുന്നത്. പല സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ ഞാൻ നിൽക്കണമെന്നും പറഞ്ഞ് നിർബന്ധം വരുന്നുണ്ട്. അതിനൊക്കെ ഞാൻ ചിരിക്കുക ചിരിക്കുക എന്നുള്ളത് മാത്രമാണ് എൻ്റെ ജോലി.
ഈ പൂഞ്ഞാറാണ് പ്രധാനമായിട്ടും അതിൽ കേൾക്കുന്നത്.
ഇപ്പം
കാരണം പൂഞ്ഞാറാണ് പി സി ജോർജിനെ PC George ആക്കിയെന്ന് പറയാം. അപ്പോൾ ആ മണ്ഡലത്തിൽ
സംശയമുണ്ടോ? ഞാൻ എന്തൊക്കെയായോ അതൊക്കെ ഈ പൂഞ്ഞാറിലെ ജനങ്ങളുടെ ഔദാര്യം സൗമനസ്യം കൊണ്ട് മാത്രമാണ്. അല്ലാതെ എനിക്കെന്താ, ഞാൻ വ്യക്തി എന്നതിൽ എനിക്കെന്താ വില?
ഇപ്പോൾ പാർട്ടിയിൽ നിന്നും പൂഞ്ഞാറിലേക്ക് ഒരു സ്ഥാനം പറഞ്ഞാൽ മത്സരിക്കും.
ഞാൻ പറയാത്ത എന്താണെന്നറിയോ? ഞാനല്ല അത് പറയേണ്ടത്, പാർട്ടി നേതൃത്വം പറയട്ടെ. മത്സരിക്കാൻ ഒരു സംശയമില്ല, വളരെ സന്തോഷത്തോടെ അത് സ്വീകരിച്ച് മത്സരിക്കും. മത്സരിക്കുക മാത്രമല്ല, പാർട്ടി പറയുന്ന മത്സരിച്ച് ജയിച്ച് നിയമസഭയിൽ bjpക്ക് ഒരു അംഗമായി മാറും. അതല്ല മത്സരിക്കേണ്ടെന്നാൽ മത്സരിക്കാതെ പാർട്ടി പറയുന്നയാൾക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കും. ഇതാണ് എൻ്റെ ജോലി.
അതുപോലെ തന്നെയാണ് ഷോണ് പാലായിൽ സജീവമാണ്, സജീവം മുന്നോട്ട് പോകുന്നു, പാലായിൽ മത്സരിക്കും.
പാലായിൽ മത്സരിക്കുന്നതിന് എൻ്റെ വർക്ക് നല്ലോണം നടക്കുകയാണ്. അവൻ സ്ഥാനാർത്ഥിയാണെന്ന് അവൻ ആരോടും പറഞ്ഞിട്ടില്ലെങ്കിലും ഏകദേശം അവൻ സ്ഥാനാർത്ഥിയാവുന്നുള്ള വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. നല്ല വർക്ക് നടക്കുന്നുണ്ട്. ഒരു വലിയ ഭൂരിപക്ഷത്തോടെ അവനാണെങ്കിൽ അവിടെ ജയിക്കുന്നില്ല, ഒരു സംശയമില്ല. bjpയുടെ അവിടുത്തെ പ്രവർത്തകർ തന്നെ എന്നോട് പറഞ്ഞ് ഒരു ഭാഗ്യമായി തന്നെ ഈ സീറ്റ് മത്സരം ഞങ്ങൾ കാണുന്നുണ്ടെന്നാണ് എന്നോട് പറഞ്ഞത്. വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ട്. പ്രത്യേകിച്ച് പഴയ പൂഞ്ഞാർ നിയോജകമണ്ഡലത്തെ ആറ് പഞ്ചായത്ത് അവിടെ കിടക്കുന്നത്.
ആറ് പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള പഞ്ചായത്തുകളാണ് നമ്മുടെ മൂന്നിലവ്, മേലുകാവ്, കടനാട്, തലപ്പലം, ഭരണങ്ങാനം ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളാണ്. അപ്പോൾ സ്വാഭാവികമായി വലിയ ഭൂരിപക്ഷത്തോടെ ഷോണിന് ജയിക്കാൻ കഴിയും.
അത് അതുപോലെ തന്നെ ഒരു ത്രികോണ മത്സരത്തിലേക്ക് pala പോകുന്നു എന്നാണ്. മറ്റേ രണ്ട് മുന്നണികൾ തമ്മിലൊരു മത്സരമായിരുന്നു.
അതാ നല്ലത്. ത്രികോണ മത്സരമാകുമ്പം അവന് ജയ വിജയ സാധ്യത കൂടുതലാണ്. ജോസ് കെ മാണി എങ്ങനെയാണ് വരുന്നതെങ്കിൽ കെട്ടിവെച്ചതുപോലും ജോസ് കെ മാണിക്ക് കിട്ടുകയില്ലെന്ന് എൻ്റെ അഭിപ്രായം. അത്രമാത്രം ഭൂരിപക്ഷത്തിൽ അവൻ ജയിക്കാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാവും. അവിടെ ഒരു സ്ഥാനാർത്ഥിയെ പറ്റി മോശം പറയാൻ ഞാൻ ഇഷ്ടപ്പെടുന്നില്ലാത്തതുകൊണ്ട് മറ്റു വിശദാംശം കിടക്കുന്നില്ല. കാപ്പൻ എൻ്റെ സുഹൃത്താണ്. പക്ഷേ കാപ്പൻ കാപ്പനെ ജയിപ്പിക്കാൻ വളരെ സഹകരിച്ച ആളാണ്. പക്ഷേ കാപ്പൻ സ്വല്പം കൂടി സ്വല്പം കൂടി ആത്മാർത്ഥം കാണിക്കേണ്ടായിരുന്നു എന്ന അഭിപ്രായക്കാരനാണ്. അതേ ഉള്ളൂ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എല്ലാവരും പറഞ്ഞതാണ്, അതായത് ബി ജെ പിയുടെ വോട്ടുകൾ ഇവർക്ക് പോയി എന്ന് പറയുന്ന ആക്ഷേപമുണ്ട്. അങ്ങനെ അങ്ങനെ ഉണ്ടോ?
ബി ജെ പിയുടെ വോട്ടുകളല്ല. കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് ഞാൻ ബി ജെ പിക്കാരനല്ല. ഞാനതുകൊണ്ട് അവിടെ എനിക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന വോട്ടുകൾ കാരണം മാണി സി കാപ്പന് കൊടുക്കണമെന്ന് തന്നെയായിരുന്നു എൻ്റെ തീരുമാനം. അതെല്ലാം പരസ്യമായ കാര്യമാണ്. അതുകൊണ്ട് കാപ്പനെ സഹായിക്കുകയാണ് ചെയ്തത്. എന്നെ തർക്കം ആർക്കും കാപ്പനും തർക്കമില്ല.
അതുപോലെ തന്നെയാണ് ഈ മാണി സി കാപ്പനും പാലയിലേക്ക് വരുമ്പോൾ. പക്ഷേ ഈ മറ്റൊരു വിഷയം പറയുന്നത് യു ഡി എഫിലെ പ്രശ്നമാണ്. എങ്കിൽ പോലും ഈ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന് പത്ത് സീറ്റായി കഴിഞ്ഞാൽ അതിൽ ആറ് സീറ്റിലേക്ക് കുറയ്ക്കുമെന്ന് പറയുന്നു. അവർക്ക് കൃത്യമായ ചർച്ചയിലേക്ക് പോലും ഇത്ര ദിവസമായിട്ടും അവർക്ക് കടക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവരിതൊരു മുന്നണി വിടുമെന്ന രീതിയിലേക്കുണ്ട്. അങ്ങനെയെങ്കിൽ ബി ജെ പിയിലേക്ക് ഒരു സ്വീകരിക്കുമോ, അല്ലെങ്കിൽ അവർ വരികയാണെങ്കിൽ?
ഞാനൊരു കാര്യം പറയട്ടെ, വ്യക്തിപരമായ കാര്യമാണ് പറയുന്നത്, പാർട്ടിക്കാരില്ല, പാർട്ടിക്കാരും പറയാൻ എനിക്കല്ല അവകാശം, പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറയട്ടെ. എൻ്റെ വ്യക്തിപരമായ പറഞ്ഞു, ഞാൻ കേരള കോൺഗ്രസ്സുകാരനായിരുന്നു എന്നുകൊണ്ട് പറയുന്നു. കേരള കോൺഗ്രസ് ഇപ്പോൾ ഒൻപതെണ്ണമുണ്ട്, പിരിച്ചുവിടണം. ഇത് നാടിന് എന്ത് ഉപകാരം ചെയ്തു കേരള കോൺഗ്രസ്? കേരള കോൺഗ്രസ് അറുപത്തിനാലിൽ അറുപ അറുപത്തിനാലിലുണ്ടാകുമ്പോൾ ആ ശങ്കർ മന്ത്രിസഭ തകർത്തുകൊണ്ട് ഉണ്ടാക്കിയതാണ്. എന്തിനാണ് ഉണ്ടാക്കിയത്? ഇടുക്കിയിലെ കർഷകന് മുഴുവൻ പട്ടയം, ഇടുക്കിയിൽ ഇപ്പോഴും പട്ടയം കൊടുക്കാൻ പറ്റിയിട്ടില്ല. ജോസഫ് ധനകാര്യ റവന്യൂ മന്ത്രിയായി, ജോ മാണി ധനകാര്യ റവന്യൂ ധനകാര്യ നിയമവകുപ്പ് മന്ത്രിയായിട്ടിരുന്നിട്ട് പോലും പട്ടയം കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ എന്തിനാ ഈ കേരള കോൺഗ്രസ്? ഇത് കോളറ കോൺഗ്രസ്സാണ്. ഇത് ഒമ്പതും പിരിച്ചു കൊടുക്കും, ഇപ്പോൾ ഒമ്പതെണ്ണമുണ്ട്. ഇനി ഇത്തള ഈയിടെ ജോസ് കെ മാണിയും നമ്മുടെ നമ്മുടെ മന്ത്രി റോഷിയായിട്ട് തർക്കമുണ്ടായി. പത്തായെന്ന് ഞാൻ വിചാരിച്ചു, പക്ഷേ ജോസ് കെ മാണി സറണ്ടർ ചെയ്തുകൊണ്ട് പത്തായില്ല, അല്ലെ പത്തായിരം. എന്തിനാണ് നീ ഇത് പിരിച്ചുവിടണം? ഒരു ഒറ്റ ഉദാഹരണം പറയാം, തെറ്റിദ്ധരിക്കരുത്. കേരള കോൺഗ്രസ് ജന്മം എന്താ? അവിഹിത ഗർഭം എന്ന് പറയുന്നത് അതാ. ആർ ശങ്കർ എന്ന് പറയുന്ന മഹാനായ മുഖ്യമന്ത്രി, അങ്ങേരുടെ മാന്യത എന്താണെന്നറിയാമോ? കെ പി സി സിയിൽ ആര് മുഖ്യമന്ത്രി വേണമെന്ന് മത്സരം നടന്നു. ഒരു വോട്ട് ഭൂരിപക്ഷത്തിന് ശങ്കറിന് മുഖ്യമന്ത്രിയായി. അപ്പം തൊട്ടടുത്ത് ഓരോ വോട്ടിന് താഴെയാണ് P T Chacko. P T Chacko അതിപ്രഗത്ഭനാണ്.
അപ്പം ചർച്ച ചെയ്തിട്ട് ശങ്കർ പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രി ഏറ്റെടുക്കണം, പക്ഷേ ചാക്കോ എൻ്റെ കൂട്ടത്തിൽ മന്ത്രിയാകണമെന്ന് പറഞ്ഞു. ഇന്നത്തെ പോലെ തർക്കമൊന്നുമില്ല. ചാക്കോ പറഞ്ഞു, മുഖ്യമന്ത്രി തീരുമാനം ഞാൻ അംഗീകരിക്കുന്നു. അങ്ങനെ ആരാ റവന്യൂ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിട്ട് ചാക്കോ ചാർജെടുത്തി. ഇത്രയും വലിയൊരു ആഭ്യന്തരമന്ത്രി കേരളത്തിൽ ഉണ്ടായിട്ടില്ല എന്നെല്ലാവരും സമ്മതിക്കുന്നുണ്ട്. അത്ര പ്രഗത്ഭനായ ആളായിരുന്നു. പക്ഷേ പുള്ളിയെ ഒരു ദൗർബല്യം വെള്ളത്തിലാക്കി. പുള്ളി തൃശ്ശൂരിൽ നിന്ന് പീച്ചിക്ക് സ്റ്റേറ്റുകാർ ഓടിച്ചുകൊണ്ട് പോയി. വലിയ തെറ്റായിപ്പോയി, സ്റ്റേറ്റുകാർ ഓടിക്കാൻ പറ്റില്ല. സ്റ്റേറ്റുകാർ ഓടിച്ചെന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വണ്ടി ഓടിക്കുക ഇടതുവശത്ത് ഒരു സ്ത്രീ ഇരിപ്പുണ്ടായിരുന്നു എന്നുള്ള വേറൊരു കുഴപ്പം. അത് പോയി കാള വണ്ടിക്കിട്ട് കഷ്ടകാലത്തിന് ഇടിച്ചു. ആ ഇടിച്ചതിനെ പറ്റി കാള വണ്ടി കണ്ണ് കണ്ണില്ലായിരുന്നു, ഇടിക്കണ കണ്ണില്ലാത്ത ഓട്ടമായിരുന്നില്ലേ അതിനർത്ഥം, ഇടിച്ചു പോയി. ആൾ ഓടിക്കൊടുപ്പോൾ ചാക്കോ വളരെ മാന്യനാണല്ലോ. പുള്ളി അന്നേരെ വണ്ടി വിട്ടു, ഈ സ്ത്രീ ഉള്ളതുകൊണ്ടാണ്. നേരെ പോലീസ് സ്റ്റേഷനിലാണ് കൊണ്ട് വണ്ടി നിർത്തി. ആ സ്ത്രീയെ വഴിക്കിറക്കി വിട്ടു. ബസ്സേ കയറി പൊക്കോളാൻ പറഞ്ഞിട്ട് പുള്ളി പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് വണ്ടി ഇട്ടു. എന്നുവെച്ചാൽ പുള്ളി ഗസ്റ്റ് ഹൗസിലോട്ട് പോയി. പത്രക്കാർ കാണുന്നില്ല എന്ന് പറഞ്ഞു. അവസാനം ഇവിടുന്ന് ചേട്ടത്തിയെ, ഇവിടെ ചേട്ടത്തി ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടുന്ന് പുള്ളിയുടെ ഭാര്യയെ വിളിച്ച് കാറിന് പാഞ്ഞ I G ഗോപാലിനാ തൃശ്ശൂർ എത്തിച്ചു. തൃശ്ശൂർ എത്തിച്ച് എന്നുവെച്ച് ചാക്കോ ചേട്ടത്തിയായിട്ട് ഞങ്ങൾ രണ്ടും കൂടാണ് യാത്ര ചെയ്തതെന്നും പറഞ്ഞ് പത്രക്കാരുമായിട്ട് സംസാരിച്ച് പത്രക്കാർ പറഞ്ഞു, ഈ ഇതിപ്പം കൂട്ടത്തിലുള്ള ചട്ടയും മുണ്ട് കൊടുത്ത സ്ത്രീയാണ്, ചാ കാറയിലിരുന്ന ഒരു സാരി ഉടുത്ത സ്ത്രീയാണല്ലോ എന്ന് പറഞ്ഞു. ചാക്കോയി പൊളിഞ്ഞു. ചാക്കോ അന്നേരം രാജിവെച്ചു. ആ മാന്യത ഇന്നാണ് തർക്കിച്ച് തർക്കിച്ചിരിക്കും. പുള്ളി ശരിയാണ്, ഞാൻ പറഞ്ഞ തെറ്റായിപ്പോയി, രാജിവെച്ചിരിക്കുന്നു. അങ്ങനെ ചാക്കോ രാജിവെച്ചപ്പം പിന്നെ ആര് മന്ത്രിയാകണം? അപ്പോൾ ശങ്കർ അതിനകത്ത് കാണിച്ച മാന്യത, നിയമസഭയിലെ ഈ കത്തോലിക്കർ, റോമൻ കത്തോലിക്കർ, റോമൻ കത്തോലിക്ക എം എൽ എമാർ അന്ന് നിയമസഭയ്ക്കകത്ത് കൃഷ്ണയ്യരും ടി എ തൊമ്മനും തമ്മിലാണ്, ഏതും പൂഞ്ഞാർ എം എൽ എ തമ്മിലാണ് തർക്കം. ഏത് ബില്ല് അവതരിപ്പിക്കുമ്പോൾ തർക്കം, ഭരണ പ്രതിപക്ഷ തർക്കം എന്ന് പറയുന്നത് ഭരണകക്ഷി ഇന്ന് ടി എ തൊമ്മനും പ്രതിപക്ഷത്ത് നിന്ന് കൃഷ്ണയ്യരുമാണ്. ഈ കൃഷ്ണയ്യർ എന്ന് പറഞ്ഞാൽ പിന്നെ പത്രങ്ങൾ എഴുതുന്ന കൃഷ്ണയ്യരും തൊമ്മയ്യരും ഏറ്റുമുട്ടിയുന്ന തൊമ്മയ്യർ എന്നാണ്, അത്ര പ്രഗത്ഭനായിരുന്നു. ആ പ്രഗത്ഭനായ മനുഷ്യനെ ശങ്കർ മന്ത്രിയാക്കി. അതല്ലേ അതിൻ്റെ ശരി. അപ്പോൾ ദീപിക എന്ന ഒരു പത്രമുണ്ട്. അന്ന് ദീപികയിൽ മുപ്പത് രൂപ ശമ്പളത്തേക്ക് ജോലി ചെയ്യുന്നയാളാണ് കെ എം ജോർജ്. മുപ്പത് രൂപ ശമ്പളമേ ഉള്ളൂ. K M George M L A ആണ്. പക്ഷേ എന്നാലും ബാക്കി എം എൽ എ ഇല്ലാത്തപ്പോഴാണ് ദീപികയിൽ ജോലി ചെയ്യുക. ദീ മുപ്പത് രൂപ ശമ്പളം. അങ്ങനെ ഇരിക്കുമ്പം ദീ കൊളംബിയറച്ചൻ എഡിറ്റോറിയൽ എഴുതി കെ എം ജോർജിനെ മന്ത്രിയാക്കണം. ആ ദീപിക ശമ്പളക്കാരെന്നുള്ളതാണ്, അങ്ങനെ വേറെ ക്വാളിഫിക്കേഷൻ ഒന്നുമില്ല, നിയമസഭയിലൊന്നും ഒന്നുമില്ല. ആ തർക്കം മൂത്ത് വലിയ ബഹളമായി. അവസാനം ദീപികയുടെ നിർബന്ധത്തിന് വഴങ്ങി നമ്മുടെ പതിനഞ്ച് എം എൽ എമാർ ആർ ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഇപ്പറേ പുറത്തു വന്നു. മന്ത്രിസ്ഥാനം മോഹികളും എല്ലാം കൂടി ഇപ്പറേ ചാടി. അങ്ങനെ പതിനഞ്ച് പേര് കൂടി ഉണ്ടാക്കിയാണ് കേരള കോൺഗ്രസ്. അന്ന് മന്നം സപ്പോർട്ട് ചെയ്തതാണ് ഇതിനകത്തെ പ്രശ്നം. പക്ഷേ മന്നം സപ്പോർട്ട് ചെയ്ത് കേരള കോൺഗ്രസ് പേര് കൊടുത്ത കളി ശങ്കറ.
തിരുനക്കര യോഗം നടക്കുമ്പം ഈ പാർട്ടിക്ക് എന്ത് പേര് വേണം? അപ്പം മന്നം പറഞ്ഞു കേരള കോൺഗ്രസ്. അങ്ങനെ കേരള കോൺഗ്രസ് പേര് വന്നു. ആറ് മാസം കഴിഞ്ഞ് മന്നം പറഞ്ഞു കേരള കോൺഗ്രസ് ഞാൻ പിരിച്ചു വിട്ടു, ഇതിനായിട്ട് എനിക്കൊരു ബന്ധവുമില്ലെന്ന്. അങ്ങനെ മനസ്സിലായി ഇത് ശരിയല്ലെന്ന്. അങ്ങനെ അന്നേ കേരള കോൺഗ്രസ് പിരിച്ചു വിട്ടു. പിന്നെ കെ എൻ ജോർജും മറ്റുള്ള ആളും കൂടി ചുവന്നുകൊണ്ട് നടന്നു. കുറേ പേർ കച്ചവടം ചെയ്യാൻ എന്ത് നേട്ടമുണ്ടായി പറ? ക്രിസ്ത്യാനിക്ക് വല്ല ഗുണമുണ്ടായോ? ക്രിസ്ത്യാനിക്ക് ആരുമില്ലെന്നായി. കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും രണ്ട് മുന്നണികൾ, അതിനിടയ്ക്ക് കേരള കോൺഗ്രസ് എന്താ ഒന്നുമല്ല, ആര് മൈൻഡ് ചെയ്യാൻ. ഇപ്പോൾ കേരള കോൺഗ്രസിൻ്റെ മന്ത്രിമാരാരാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ കെ പി സി സി president, അല്ലെങ്കിൽ സി പി എമ്മിന് പിണറായി വിജയൻ. ഈ നിലയിലേക്ക് മാറിയില്ലേ? എന്തിനിത് കൊണ്ട് നടക്കുന്നു?
കേരള കോൺഗ്രസിന് പ്രസക്തി ഇല്ല എന്നുള്ളതാണ് സമാധാനം.
ഓ, യാതൊരു പ്രസക്തിയായിരുന്നു. പിരിച്ചുവിട്ട് വേറെ പണി നോക്കട്ടെ നീ, എന്തിന് കച്ചവടമായിട്ട് നടക്കുന്നു? ഉദാഹരണം പറയാം. ഞാൻ ഞങ്ങൾ കേരള കോൺഗ്രസ്, ഞാനും ജോസഫും മാണിയെല്ലാം ഒന്നായിരുന്നു ഒരു കാലഘട്ടം. അത് തൊണ്ണൂറ്റിയാറാണെന്നൊരു സംശയമുണ്ട്, വർഷം ഞാൻ ഓർക്കുന്നില്ല. ഞാൻ അന്നേരം കമ്മിറ്റി മസ്കറ്റ് ഹോട്ടൽ, അത് ആന്റണിയോട് വെച്ച ഡേറ്റ് പറയും, എനിക്കറിയില്ല. ഞങ്ങൾ ഇരുപത്തിരണ്ട് പേരെ കമ്മിറ്റിയാണ്, ഏറ്റവും സുപ്രീം കമ്മിറ്റി. ആ കമ്മിറ്റി കൂടി മസ്കറ്റ് വെച്ച് ഞാൻ ചോദിച്ചു, നമ്മൾ കേരള കോൺഗ്രസിൻ്റെ ജന്മം തന്നെ പട്ടയമാണ്, കൃഷിക്കാരൻ്റെ പട്ടയവും വന്യമൃഗശാലത്തിൽ സംരക്ഷണമാണ്. ഇതൊന്നും ഇപ്പോൾ ഇല്ല. നമ്മൾ ഇത്രയും നാളായിട്ട് അറുപത്തഞ്ചിലുണ്ടാക്കിയ പാർട്ടി ഇത്രയും കൊല്ലമായി, നമുക്ക് ഇനിയും പട്ടയം കൊടുക്കാൻ പറ്റുമെന്ന് ആരോട് പറയും? ധനകാര്യ മനസ്സിലാക്കണം, ധനകാര്യ നിയമമന്ത്രിയാണ് മാണി, റവന്യൂ മന്ത്രിയാണ് ജോസഫ്. പിന്നെ ഇനി ആരാ തർക്കം? മുഖ്യമന്ത്രി എതിർത്തപ്പോൾ പട്ടയം കൊടുക്കാം, ഇവർ രണ്ടും കൂടി തീർന്നാൽ എന്തൊരു മടയത്രയെ കാണിക്കുന്നത് ഞാൻ ചോദിച്ചു. ഉടനെ ആ കമ്മിറ്റി പങ്കെടുത്ത് എല്ലാവരും തന്നെ എൻ്റെ അഭിപ്രായത്തെ യോജിച്ചു. അപ്പം മാണിയും ജോസഫും ഉടനെ ഏറ്റ അകത്തെ മുറിയിലോട്ട് പോയി, ഇപ്പം വരാമെന്ന് പറഞ്ഞു. അകത്തെ മുറി പോയി കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞ് തിരിച്ചു വന്നു. ഏച്ചു മാണി സാർ ഇട്ടു. ജോറി പറഞ്ഞ വളരെ പ്രസക്തിയുള്ള കാര്യമാണ്, പക്ഷേ വേറെ അതിനകത്ത് വലിയ കുഴപ്പമുണ്ടെന്ന് തോന്നി. അപ്പോൾ എല്ലാവരും ഓർത്ത് എന്നെ പറയാൻ പോകുന്നത്, ഒരു പശുവിന് നമ്മൾ ചക്കമടൽ ഇങ്ങനെ കൊടുക്കുന്നു, പശു ചാടി വരും. ചക്കമടൽ കൊടുത്താൽ പശു ചക്കമടൽ പശുവിന് വഴിക്ക് പോകും. അത് കൊടുക്കാതെ മുന്നോട്ട് പുറകോട്ട് പുറകോട്ട് നമ്മൾ മാറിയാൽ പശു പുറകെ പുറകെ വരും. മനസ്സിലായോ? അതുപോലെ പട്ടയം കൊടുക്കാമെന്ന് പറയും, കിട്ടും കിട്ടും എന്ന് വിചാരിച്ച് അവർ കൃഷിക്കാരൻ നമ്മുടെ പുറകെ നടന്നോളും. നമ്മൾ പട്ടയം കൊടുത്താലോ അവരവരുടെ വഴിക്ക് പോകും. അതുകൊണ്ട് പട്ടയം കൊടുക്കുന്നത് ശരിയല്ലെന്ന് തോന്നുന്നു. ഇത് കൂട്ട് രാഷ്ട്രീയം പറ്റുമോ? ഞാൻ ഇത് നാണക്കേടാ, ഈ പാർട്ടി തുടരാൻ എനിക്ക് പറ്റുകയില്ലെന്ന് അന്നേ ഞാൻ പറഞ്ഞു. അതാണ് കേരള കോൺഗ്രസ്. കൃഷിക്കാരനെ അറിഞ്ഞിരിക്കേണ്ട കേരള കോൺഗ്രസ് സംസ്കാരം. ഇതൊക്കെ പിരിച്ചുവിട്ട് വേറെ പണി നോക്കണമെന്ന്. ജോസഫിനും മാണിക്കും പത്ത് ചക്രം ഉണ്ടാക്കാൻ പറ്റുമെന്നുള്ളതല്ല വേറെ ആർക്കും എന്താ ഗുണം? ആർക്ക് ഗുണം? ഞാൻ എനിക്കൊരു ഗുണം കിട്ടി. ഞാൻ ഒരിക്കലും എം എൽ എ ഞാൻ ആഗ്രഹിച്ച ആളല്ല. ഈ കേരള കോൺഗ്രസ് ഉള്ളതുകൊണ്ട് ഞാനിവിടെ എം എൽ എ ആയി. അത് സത്യമാണ്. ഇല്ല, ഞാനാകുകയില്ല. എനിക്ക് എം എൽ എ പണി വേണ്ടാന്ന് പറഞ്ഞ് ഓടി രക്ഷപ്പെട്ടവനായി. ജോസഫ് ഒന്നും ഇവിടെ നിൽക്കാൻ ആളില്ല, ജോറെ നിന്നേ പറ്റൂ എന്ന് പറഞ്ഞുകൊണ്ട് നീ നില നിൽക്കുകയല്ലേ. അപ്പം ഈ കേരള കോൺഗ്രസ് പറയുന്നത് തന്നെ ഒരു ഒരു ജാരസന്തതിയാണ്. പിരിച്ചുവിട്ടിട്ട് കോൺഗ്രസ്സിലോ കമ്മ്യൂണിസ്റ്റിലോ ചേരട്ടെ, അതല്ലേ നല്ലത്.
എന്തായാലും bjp വലിയ പ്രതീക്ഷയിൽ തന്നെയല്ലേ? എത്ര സീറ്റ് ലഭിക്കുമെന്നാണ് കണക്കാക്കുന്നത്?
ഞാൻ പറഞ്ഞല്ലോ, ഈ കേരള കോൺഗ്രസ് എല്ലാം പിരിച്ചുവിട്ടിട്ട് നേരെ ഇങ്ങോട്ട് നോക്കിയാൽ bjp ചേരട്ടെ.
ഓൾ ഇന്ത്യ ലെവലിൽ ഇനി ബി ജെ പി തോപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇന്ത്യയിലെ എന്നല്ല, ലോക ജനതയുടെ മുമ്പിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി മോറ നമ്മുടെ ബഹുമാനപ്പെട്ട മോദിജിയുടെ നില എന്താ? അത്രമാത്രം അംഗീകാരവും വിലയുണ്ട്. ഒരു ഇന്ത്യക്കാരൻ മറ്റേ കോൺഗ്രസ്സുകാരൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പം ബ്രിട്ടീഷുകാർ ഇംഗ്ലണ്ടിൽ ചെല്ലുന്ന മലയാളികളോട് ചോദിച്ചാൽ പറയും, ചോദിച്ചാൽ അവിടെ ജോലിക്കാരോട് ഇന്ത്യൻ ഡോഗ്സ് എന്നാണ് വിളിച്ചത്, സായിപ്പ്. ആ റാസ്കൽ സായിപ്പന്മാരിപ്പോൾ മോദിയുടെ രാജ്യത്തിൻ്റെ പ്രതിനിധികളാണെന്ന് പറയുമ്പോൾ വാവത്ത് സുതിയെ നമസ്കാരം പറയാൻ പഠിച്ചോ നമ്മളെ മലയാളികളോട്, മനസ്സിലായില്ലേ? നമസ്കാരം. അത്ര മാന്യതയാണ് മോദിയെപ്പോലൊരു പ്രധാനമന്ത്രിക്ക് ലോക ജനങ്ങളുടെ മുമ്പിൽ. അത് മനസ്സിലാക്കണ്ടേ? മൂന്നാം സാമ്പത്തിക ശക്തിയായി നമ്മൾ ഉയർന്നിരിക്കുകയാണ്. നിസ്സാര കാര്യമാണോ? കടക്കണിയിലായിരുന്ന രാജ്യത്തെ രക്ഷിച്ച പ്രിയങ്ക മോദിജിയെ, ആ മോദിക്ക് പിന്തുണ കൊടുക്കാനുള്ള ബാധ്യത കേരളത്തെ ജനം കൊണ്ട്. ഇവിടെ സഖാക്കന്മാർ മണ്ടത്തരം കാണിച്ചുകൊണ്ടിരിക്കുക. റേഷൻ കിട്ടുന്നത് പിണറായി കൊടുക്കുന്നതാണ് നേരമേ അല്ല, ഒരു ഒരു കോടി മുപ്പത് ലക്ഷം പേർക്ക് സൗജന്യം റേഷൻ കൊടുക്കുന്നത് മോദിജിയാണ്. ഇവിടുത്തെ തൊഴിലുറപ്പത്തെ പറ്റി മുഴുവൻ പറഞ്ഞു കൊടുക്കുക, അവർക്ക് പണം കൊടുക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. ഇതൊന്നും അറിയാതെ എല്ലാം ഞാൻ കൊടുക്കുന്നതെന്ന് പിണറായി കൊണ്ടുകൊടുക്കുക, അതിന് പുറകെ നടക്കുക. ഇനിയെങ്കിലും സത്യം മനസ്സിലാക്കി ജനം ബി ജെ പിയിലേക്ക് കടന്നു വരണമെന്നാണ് എൻ്റെ അഭിപ്രായം.
എന്തായാലും വലിയ വിജയപ്രതീക്ഷ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്.
അതെ അതെ, നൂറ് ശതമാനം പ്രതീക്ഷയുണ്ട്.
അത് തന്നെയാണ് എന്തായാലും ബി ജെ പി വലിയ വിജയപ്രതീക്ഷയോടുകൂടി തന്നെ മുന്നണി കാര്യങ്ങളുമായി പോകുന്നു. എന്തായാലും പാർട്ടി പറയുകയാണെങ്കിൽ മത്സരിക്കാം എന്നുള്ള കാര്യമാണ് പി സി ജോർജും വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് കളതിപ്പടിക്കൊപ്പം reporter Akhil, in reporter, Kottayam.